പത്ത് ടീമുകൾക്കും പ്ലേ ഓഫിലേക്ക് കയറാനുള്ളൊരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. ഇന്നലത്തെ ചെന്നൈയുടെ വിജയത്തോടു കൂടി അവർക്കും സാധ്യതകൾ തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടീമുകളും ഒരു മിനിമം ഒരു മത്സരമെങ്കിലും തോറ്റിട്ടുണ്ട്. അതുപോലെ രണ്ട് മത്സരങ്ങളും ജയിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു കടുത്തൊരു പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളുടെ സാധ്യത പോയിന്റ് ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒന്നാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസ്, അവർ ആറ് മത്സരങ്ങൾ നാല് വിജയമാണ് നേടിയിട്ടുള്ളത്. എട്ട് പോയിന്റോടെ അവർ പോയിന്റ് ടേബിൾ ഒന്നാം സ്ഥാനത്തുണ്ട്. രണ്ട് മത്സരങ്ങളാണ് തോറ്റിട്ടുള്ളത്. ഇനി എട്ട് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയം നേടിയാൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കും. പതിനാറ് പോയിന്റ് അടിസ്ഥാനമാക്കിയാണ് നമ്മൾ പറയുന്നത്. ഒരു കട്ട് ഓഫ് പോയിന്റ് ആയിട്ട് പതിനാറ് പോയിന്റ് കിട്ടണമെങ്കിൽ അവർ എട്ട് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയം നേടിയാൽ മാത്രം മതി. അതോടെ അവർ പ്ലേ ഓഫിലെത്തും. പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അവർ അഞ്ച് മത്സരങ്ങളിൽ നാലെണ്ണം വിജയിച്ചിട്ടുണ്ട്. ഒരു മത്സരമാണ് തോറ്റിട്ടുള്ളത്. എട്ട് പോയിന്റുമായിട്ട് അവർ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. ഇനി ഒമ്പത് മത്സരങ്ങളിൽ വെറും നാല് വിജയം നേടിയാൽ അവർ പ്ലേ ഓഫിലേക്ക് എത്തും. പതിനാറ് പോയിന്റോടെ അവർ പ്ലേ ഓഫിലേക്ക് എത്തും. മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ സ്വന്തം ആർ സി ബി ആണ്. ആർ സി ബി ആറ് മത്സരങ്ങളിൽ നാല് മത്സരം വിജയിച്ചു, രണ്ട് മത്സരം പരാജയപ്പെട്ടു. എട്ട് പോയിന്റോടെ അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഇനി എട്ട് മത്സരങ്ങളിൽ നാല് പോയിന്റ് നേടിയാൽ പതിനാറ് പോയിന്റുമായിട്ട് അവർ പ്ലേ ഓഫിലേക്ക് എത്തും. നാലാം സ്ഥാനത്തുള്ളത് ലക്നൗ ആണ്. ലക്നൗ ഏഴ് മത്സരങ്ങളിൽ നാല് മത്സരം വിജയിച്ചിട്ടുണ്ട്, മൂന്ന് മത്സരം പരാജയപ്പെട്ടിട്ടുണ്ട്. എട്ട് പോയിന്റോടെ അവർ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുണ്ട്. എന്നാൽ ഇനി നാല് മത്സരങ്ങളെങ്കിലും വിജയിക്കണം. ഏഴ് മത്സരങ്ങളിൽ നാല് മത്സരങ്ങളെങ്കിലും വിജയിക്കണം അവർക്ക് പ്ലേ ഓഫിലെത്താൻ, പതിനാറ് പോയിന്റ് നേടാൻ. പിന്നീട് വരുന്നത് കെ കെ ആർ ആണ്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് കെ കെ ആർ ആണ്. കെ കെ ആർ ആറ് മത്സരങ്ങൾ കളിച്ചതിൽ മൂന്ന് മത്സരം പരാജയപ്പെട്ടു, മൂന്ന് മത്സരം വിജയിച്ചു. ആറ് പോയിന്റാണ് നിലവിൽ അവർക്കുള്ളത്. ഒമ്പത് മത്സരങ്ങളിൽ അഞ്ച് മത്സരങ്ങളിൽ വിജയിച്ചാലേ അവർക്ക് പതിനാറ് പോയിന്റ് നേടി പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. പിന്നീട് ആറാം സ്ഥാനത്തുള്ളത് പഞ്ചാബ് കിങ്സ് ആണ്. പഞ്ചാബ് കിങ്സിന് അഞ്ച് മത്സരങ്ങളിൽ നിന്നായി ആറ് പോയിന്റാണുള്ളത്. മൂന്ന് മത്സരങ്ങൾ പരാ ജയിച്ചു, രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു. ഇനി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയം മാത്രമാണ് അവർക്ക് ആവശ്യം. നല്ലൊരു സാധ്യത പഞ്ചാബിന് ഈ വർഷമുണ്ട്. ഇനിയുള്ള ഈ റിതം കളയാതെ, മോശം പ്രകടനങ്ങൾ കാഴ്ചവെക്കാതെ പ്ലേ ഓഫിലേക്ക് കയറാനുള്ള, രണ്ടായിരത്തി പതിനാലിലാണ് അവർ അവസാനമായിട്ട് പ്ലേ ഓഫ് കണ്ടിട്ടുള്ളത്. അപ്പം ഇത്തവണ നല്ലൊരു നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അവർക്കുണ്ട് പ്ലേ ഓഫിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയം, അതാണ് അവർക്ക് ആവശ്യം. പിന്നീട് നമ്മുടെ മുംബൈ ഇന്ത്യൻസ്, ഏഴാം സ്ഥാനത്തുള്ളത് മുംബൈയാണ്. മുംബൈ ആറ് മത്സരങ്ങളിൽ രണ്ട് മത്സരം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. നാല് പോയിന്റുമായിട്ട് ഏഴാം സ്ഥാനത്തുള്ള മുംബൈക്ക് നാല് പരാജയം ഈ സീസണിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളൊക്കെ കണ്ടു. ഇനി എട്ട് മത്സരങ്ങളിൽ ആറ് മത്സരം വിജയിച്ചാലേ അവർക്ക് പ്ലേ ഓഫിന് സാധ്യതയുള്ളൂ. കുറച്ച് കടുപ്പമാണ്, എന്നാലും മുംബൈ ആയതുകൊണ്ട് നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. അവർ കയറി വരുമെന്ന് വിചാരിക്കാം. പിന്നീട് എട്ടാം സ്ഥാനത്തുള്ളത് രാജസ്ഥാൻ റോയൽസാണ്. രാജസ്ഥാൻ റോയൽസ് ആറ് മത്സരങ്ങളിൽ രണ്ട് മത്സരം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. നാല് മത്സരങ്ങൾ തോറ്റു, വെറും നാല് പോയിന്റാണ് അവർക്കുള്ളത്. എട്ട് മത്സരങ്ങളിൽ ആറ് മത്സരങ്ങൾ അവർ വിജയിച്ചാലേ അവർക്കിനി പ്ലേ ഓഫിന് സാധ്യതയുള്ളൂ. കുറച്ച് കടുപ്പമാണ്, പക്ഷേ വിജയിക്കുക എന്നല്ലാതെ അവർക്ക് മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല. പിന്നീട് ഒമ്പതാം സ്ഥാനത്തുള്ളത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. സൺറൈസേഴ്സ് ആറ് മത്സരങ്ങളിൽ രണ്ട് മത്സരം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. നാല് മത്സരം പരാജയപ്പെട്ടു. നാല് പോയിന്റാണ് അവർക്കുള്ളത്. എട്ട് കളിയിൽ ആറ് വിജയമായിട്ട് അവർക്കിനി പ്ലേ ഓഫിന് സാധ്യതയുള്ളൂ. ആ എട്ട് കളിയിൽ ആറ് മത്സരം വിജയിച്ചേ പറ്റുള്ളൂ. മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല. എസ് ആർ എച്ചിൻ്റെ ഒരു സ്ട്രോങ് ടീം വെച്ചിട്ട് അവർക്ക് അത്ര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലെങ്കിൽ പോലും അവർ നല്ലതായിട്ട് ശ്രമിക്കേണ്ടി വരും. പിന്നീട് അവസാന സ്ഥാനത്തുള്ളത് സി എസ് കെ ആണ്. സി എസ് കെ ഇന്നലത്തെ വിജയത്തോടു കൂടി ആരാധകർക്ക് കുറച്ചൊക്കെ ആവേശം വന്നിട്ടുണ്ട്.
ഏഴ് മത്സരങ്ങളിൽ രണ്ട് മത്സരം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മാച്ച് കളിച്ചിട്ട് ഏറ്റവും വിജയം കുറവുള്ള ടീം സി എസ് കെ ആണ്. അഞ്ച് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടു. അതുപോലെ ഇനി നാല് പോയിന്റുമായിട്ടാണ് അവരിപ്പോൾ നിലവിലുള്ളത്. ഇനി ഏഴ് മത്സരങ്ങളിൽ ആറും do or die സിറ്റുവേഷനാണ് സി എസ് കെക്ക്. തോൽവി എന്നുള്ളത് ഇനി അവരുടെ ഒരു ഓപ്ഷനല്ല. അവർക്ക് ഏഴ് മത്സരങ്ങളിൽ ആറ് വിജയം അത്യാവശ്യമാണ്. അത് നേടിയാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. പതിനാറ് പോയിന്റ് അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. ടീമിന്റെ വിജയങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം. പതിനാറ് പോയിന്റ് നേടിയാലും പ്ലേ ഓഫിലേക്ക് എത്താത്തൊരവസ്ഥ വരാം. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ കളി മാറി മാറി വരാം. അത്തരത്തിലുള്ള കൂടുതൽ കാഴ്ചകൾക്കും ആവേശകരമായ കളികൾക്കുമായിട്ട് നമുക്ക് കാത്തിരിക്കാം.